ഇന്ത്യയിൽ വ്യാപകമായി രാമക്ഷേത്രം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കി സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്നവർ അത് അവസാനിപ്പിക്കണമെന്ന് ആർ എസ് എസ് മുഖ്യൻ mohan bhagavat പറഞ്ഞു. സന്തോഷത്തിന്റെയും ഉൾക്കൊള്ളുന്നതിന്റെയും ഉദാഹരണമായി ഇന്ത്യ മാറണമെന്നാണ് ഭാഗവത് പറഞ്ഞത്. ഇന്ത്യ ഒരു ബഹുമത വിശ്വാസമുള്ള രാജ്യമാണ്. ഇവിടെ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരും മറ്റുള്ള മതത്തിന്റെ വിശ്വാസങ്ങളെ അവരുടേതായി അംഗീകരിക്കണം. രാമക്ഷേത്രം പണിതതിനു ശേഷം രാജ്യത്ത് പലയിടത്തും സമാനമായ വാദങ്ങൾ ഉയർത്തി ഹിന്ദു നേതാക്കന്മാരാകാൻ പലരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അത് അംഗീകരിക്കുവാൻ കഴിയില്ല എന്ന് ഭഗവത് പറഞ്ഞു. ഇന്ത്യയിൽ എല്ലാവർക്കും ഒരേപോലെ ജീവിക്കുവാൻ സാധിക്കണം. ഒരിക്കൽ ചെയ്ത തെറ്റുകളെ മനസ്സിലാക്കി അത് തിരുത്തി ജീവിച്ച് ലോകത്തിന് മുൻപിൽ ഒരു മാതൃക കാട്ടണം. രാജ്യം ഭരിക്കപ്പെടുന്നത് ഭരണഘടനയ്ക്കനുസരിച്ചാണ്. ഇവിടെ ഭൂരിപക്ഷമോ ന്യൂനപക്ഷമോ ഇല്ല. എല്ലാവരും തുല്യരാണ്. എല്ലാവർക്കും അവരുടെ ആരാധനകൾ പിന്തുടരുവാനുള്ള അവകാശമുണ്ട്. അതാണ് ഈ രാജ്യത്തിന്റെ പാരമ്പര്യം. ഇന്ത്യയിലെ സകല ജനങ്ങളും ഒത്തൊരുമയോടെയും നിയമങ്ങളെ അനുസരിച്ചും ജീവിക്കുകയേ വേണ്ടൂ എന്ന് mohan bhagavat പൂനെയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. സംഭലിൽ മുസ്ലിം പള്ളിക്കുമേൽ നടന്ന അവകാശവാദം മൂലം അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേരുടെ മേൽ കേസുകൾ ചാർജ് ചെയ്തിട്ടുമുണ്ട്. ബി ജെ പി കുറഞ്ഞത് ഈ കേസുകൾ എങ്കിലും പിൻവലിക്കണമെന്ന് സമാജ്വാദി പാർട്ടി മോഹൻ ഭഗവതിന്റെ പ്രസംഗത്തിന് മറുപടിയായി പറഞ്ഞു. സംഭലിൽ നടന്ന ആക്രമണങ്ങളുടെ പേരിലും ഭരണഘടനയെയും ambedkar എയും ബി ജെ പി പിന്തുടരുന്നില്ല എന്ന ആരോപണങ്ങളാലും ബി ജെ പി പ്രതിസന്ധിയിലായിരിക്കുന്ന ഘട്ടത്തിൽ ആർ എസ് എസിന്റെ മുഖ്യൻ നടത്തിയ മതേതര മനോഭാവം നിറഞ്ഞ പ്രസംഗം ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. രാജ്യം ഭരണഘടനയ്ക്കനുസൃതമായി പ്രവർത്തിക്കണമെന്നും രാജ്യത്തെ സകല മതവിഭാഗങ്ങളിലുള്ളവർക്കും തുല്യ അവകാശമുണ്ടെന്നും ഇനി ഒരു മുസ്ലിം പള്ളി തകർത്തിട്ടും ക്ഷേത്രം പണിയണ്ട എന്ന പ്രസ്താവനയും ബി ജെ പിക്ക് പ്രതിരോധം തീർക്കാനുള്ളതാണ്. ആർ എസ് എസിന്റെ പ്രഖ്യാപിത മനോഭാവം ഈ പറഞ്ഞ കാര്യങ്ങൾ ആയിരുന്നെങ്കിൽ പിന്തുണയ്ക്കുവാൻ കൂടുതൽ ആളുകൾ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ആർ എസ് എസ് പിന്തുടർന്നു പോരുന്ന നയങ്ങൾ എല്ലാവർക്കും ഒരുപോലെ അംഗീകരിക്കുവാൻ പലപ്പോഴും സാധിക്കാറില്ല. നാനൂറ് സീറ്റുകൾ നേടിയ ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യയായിരുന്നു ഇന്നെങ്കിൽ ഈ പ്രസംഗം കേൾക്കുവാൻ കഴിയുമായിരുന്നോ എന്നും സംശയമുണ്ട്.